നമസ്കാരം. ആണവ സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്ന അമേരിക്കയുടെ ആവശ്യം തള്ളിയിരിക്കുകയാണ് ചങ്കുറപ്പുള്ള ഒരേ ഒരു Iran എന്ന് പറയുന്നു. ഇറാനെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. അമേരിക്ക എന്തു പറയുന്നു അത് അക്ഷരം പ്രതി അനുസരിക്കാൻ ഇനി ഞങ്ങളെ കിട്ടില്ല എന്ന് ലോകരാജ്യങ്ങളെല്ലാം തന്നെ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു അഹംഭാവം തന്നെയാണ്. അമേരിക്ക israel ഇനെ പിന്തുണയ്ക്കുന്നത് കൊണ്ടും ഇത് ചെറിയൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും പകരുന്നുണ്ടെന്ന് പറയാം. ഇറാനെ യുറേനിയം സമ്പുഷ്ടമാക്കാൻ അനുവദിക്കില്ല എന്നതുപോലുള്ള അമേരിക്കയുടെ പ്രസ്താവനകൾ അസംബന്ധമാണെന്ന് പരമോന്നത നേതാവായ ആയത്തുള്ള അലി khamenei വ്യക്തമാക്കിയിട്ടുണ്ട്. ആണവ വിഷയത്തിൽ തന്നെ ഇറാനും അമേരിക്കയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഖാനിയുടെ ഈ പ്രസ്താവന തന്നെ നടക്കുന്നത്. ഖാമിനിയുടെ ഈ പ്രസ്താവനയിൽ എന്താണ് പറയുന്നതെന്നും അത് വ്യക്തമായി അറിയാനും ഇപ്പോൾ എല്ലാവരും എത്തുകയാണ്. അതേസമയം ചർച്ചകൾ ഫലം കാണുമോ എന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നാല് റൗണ്ട് ചർച്ചകൾ ഇതിനോടകം തന്നെ അമേരിക്കയും ഇറാനും തമ്മിൽ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ഒമാന്റെ മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ നടക്കുന്നുമുണ്ട്. അഞ്ചാം റൗണ്ട് ചർച്ചയ്ക്കായി ഇറാനിലെയും അമേരിക്കയിലെയും ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച ഇറ്റലിയിലെ റോമിൽ എത്തും. ഒമാൻ വിദേശകാര്യ മന്ത്രി ബദർ അൽബുസൈദിയാണ് ഇക്കാര്യം തന്നെ വ്യക്തമാക്കിയത്. ഇപ്പോൾ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചിരിക്കുകയാണെന്നും അഞ്ചാം റൗണ്ട് ചർച്ചയിൽ പറയുന്നു. Iran പരമോന്നത നേതാവിന്റെ പ്രസ്താവനയിൽ കൂടി വന്നതാണെന്നും ചർച്ചകളിൽ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നു. Iran തങ്ങളുടെ ആണവ പരിപാടി കുറയ്ക്കുകയല്ല, യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്നാണ് യു എസ് വ്യക്തമാക്കുന്നത്. എന്നാൽ യുറേനിയം സമ്പുഷ്ടമാക്കുന്നതിന് തന്റെ രാജ്യത്തിന് അമേരിക്കയുടെ അനുമതി ആവശ്യമില്ല എന്നാണ് khamenei പറയുന്നത്. ഒരു പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ സിവിലിയൻ ആവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടീകരണം തങ്ങളുടെ അവകാശമാണെന്നാണ് Iran തന്നെ വ്യക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന് U S president Donald Trump ഇറാനെ പലതവണ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നും എന്നാൽ ഭീഷണിക്ക് മുന്നിൽ തന്നെ മുട്ടുമടക്കില്ലെന്നാണ് ഇറാന്റെ നിലപാടും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ israel ആലോചിക്കുന്നതായി തന്നെ യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നുണ്ട്. പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് സി എൻ എൻ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. israel നേതാക്കളായ അന്തിമ തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നതും വ്യക്തമല്ലെന്നും ആക്രമണം നടത്താൻ തീരുമാനിക്കുമോ എന്നതിനെക്കുറിച്ച് സർക്കാരിനുള്ള തന്നെ അഭിപ്രായം വ്യത്യാസമുണ്ടെന്നും സി എൻ എൻ തന്നെ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണമൊന്നും തന്നെ israel ഇതുവരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ തന്നെ israel ആക്രമണം നടത്താനുള്ള സാധ്യത സമീപ മാസങ്ങളിൽ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ സി എൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇറാന്റെ മുഴുവൻ യുറേനിയവും നീക്കം ചെയ്യാത്ത ഒരു കരാറിൽ അമേരിക്ക എത്തിയാൽ ആക്രമണത്തിലുള്ള സാധ്യത കൂടുതലായിരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചതായും സി എൻ എൻ കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നയതന്ത്ര കരാർ കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അവരുമായി ചർച്ചകൾ നടത്തി വരികയാണ്.
israel ഇലെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള പൊതു സ്വകാര്യ ആശയവിനിമയങ്ങളുടെയും ഇസ്രായേലി ആശയവിനിമയങ്ങളുടെയും ആസന്നമായ ആക്രമണത്തിന് സാധ്യതയുള്ള ഇസ്രായേലി സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചതെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തണമെന്ന അമേരിക്കയുടെ ആവശ്യങ്ങൾ അതിരുകടന്നതായാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി khamenei നേരത്തെ പറഞ്ഞിരുന്നത്. പുതിയ ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ വിജയിക്കുമോ എന്ന കാര്യത്തിൽ khameneiക്ക് സംശയം ഉള്ളതായി സ്റ്റേറ്റ് മീഡിയയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.